അതാ അദ്ദേഹത്തെ അദ്ദേഹത്തെ പി വി ചന്ദ്രൻ അനുസ്മരിക്കുന്നു.
മായി വളരെ വ്യക്തിബന്ധമുള്ള ഒരാൾ. എഴുപതുകളിൽ എം ടിയെ
ഞാൻ അമ്പത് വർഷത്തിലധികം എം ടി ആയിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആദ്യം മാതൃഭൂമിൻ്റെ എഡിറ്റർ എന്നുള്ള നിലക്ക് ആയിരുന്നു. ഞാൻ ഞാനൊന്നും ഡയറക്ടറായിരുന്നില്ല. അപ്പോഴും ഞങ്ങൾ പലപ്പോഴും അളകാപുരിൽ വെച്ച് കാണുകയും എം ടിയും തിക്കോടിയനും എല്ലാം കൂടി സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മാതൃഭൂമിൻ്റെ ഡയറക്ടറായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ആണ് ഞാനും മാതൃഭൂമിയിൽ വരുന്നത്. ഞാനും വീരേന്ദ്രകുമാറും ഒരുമിച്ചാണ് മാതൃഭൂമിയിൽ കടന്നു വന്നിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം മാനേജിങ് ഡയറക്ടറായിട്ട് ഞാൻ മാനേജിങ് എഡിറ്ററായിട്ട് എൺപത്തി ഒമ്പതിൽ മുതൽ ഞാൻ മാതൃഭൂമിയിലുണ്ട്. അപ്പോഴെല്ലാം തന്നെ മാതൃഭൂമിയിൽ അധികം ഉണ്ടായിരുന്നു.
വളരെ ഗൗരവക്കാരനായിരുന്നു എം ടി എന്ന് കേട്ടിട്ടുണ്ട്.
സംസാരത്തിൽ അദ്ദേഹം കാണുമ്പോൾ വളരെ ഗൗരവക്കാരൻ തോന്നുമെങ്കിലും ഉള്ളിൽ നല്ല മനസ്സാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും എല്ലാവരും സഹായിക്കുക എന്നുള്ള നിലക്കുള്ളൊരു മനസ്സുള്ള ഒരു വ്യക്തിയായിരുന്നു. സാഹിത്യകാരന്മാരെ മുഴുവനും മാതൃഭൂമിയിലേക്ക് എത്തിച്ചു അദ്ദേഹം. അദ്ദേഹം കേരളത്തിലെ എല്ലാ സാഹിത്യകാരന്മാരും മാതൃഭൂമിയുടെ വീക്കിലിലൂടെ വളർന്നവരാണ്. അവരൊക്കെ എത്തിച്ചത് എം ടി ആയിരുന്നു. എം ടിയുടെ കഴിവാണത് കാരണം. അങ്ങനെ അദ്ദേഹം
അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നപ്പോഴും അങ്ങ് തന്നെയാണ് വളരെ മുന്നിൽ നിന്ന് അതിനു വേണ്ടി ശ്രമിച്ചതെന്ന്.
അതെ ആദ്യം തിരിച്ചു വന്നപ്പോഴും ഞാൻ ഞാനും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചിട്ടാണ് അദ്ദേഹത്തിനെ വീട്ടിലേക്ക് വീണ്ടും കൊണ്ടുവന്നത്. ഞാൻ തന്നെ നേരിട്ട് നേരിട്ട് പറഞ്ഞുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം വീണ്ടും ഞങ്ങളെ മാതൃഭൂമിയിൽ വരികയും പ്രവർത്തിക്കുകയും അതിന് വീണ്ടും അതിനെ ഉയരത്തിൽ എത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അന്നത്തെ കോഴിക്കോട് എന്ന് പറയുമ്പോൾ വലിയ കൗതുകമാണ്. ഇതാ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വീട് പട്ടത്തുവിള കരുണാകരൻ്റെ ആയിരുന്നു.
അതെ അതെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു.
ഇപ്പുറത്ത് എം ടിയുടെ വീട്, തിക്കൊടിയനുണ്ട്, അക്കിത്തമുണ്ട്. ഒരു വലിയ ആൾക്കാരുള്ള കാലമായിരുന്നു അല്ലേ?
എല്ലാവരും ഞങ്ങൾ എളകാപുരിലാണ് എല്ലാവരും ഒത്തുകൂടാറ്. അവിടെ ഒത്തുകൂടുമ്പോൾ ഞാൻ ഞാനും പോകാറുണ്ടായിരുന്നു, വിളിച്ചു വരുത്തിയിട്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിബന്ധമാണ് അദ്ദേഹത്തിന്. എന്നോട് വളരെ സ്നേഹമായിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞു, ഞാൻ എനിക്ക് മാതൃഭൂമിൻ്റെ ഷെയർ ഉണ്ട് പത്തെണ്ണം ഉണ്ട് ചന്ദ്രൻ, അത് നീ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഞാൻ സമ്മതിച്ചു. അദ്ദേഹം എനിക്ക് തരികയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് നഷ്ടപ്പെട്ടുള്ളത്.
അഭിലാഷ്, അത് തന്നെയാണ് പറയാനുള്ളത്.
ഇവിടെ വീട്ടിൽ നിന്ന് ഉള്ള പ്രതികരണങ്ങളാണ്. അവിടെ എം ടിയുടെ സുഹൃത്തുക്കൾ ഒരുപക്ഷെ കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ നാട് പോലെ തന്നെയാണ്, കൂടല്ലൂർ പോലെ തന്നെയാണ്. കുറേ നാളുകളായി അദ്ദേഹം കോഴിക്കോടിൻ്റെ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഭാഗമാണ്, കേരളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ കോഴിക്കോട് അദ്ദേഹം അദ്ദേഹം അവിടെ ആയതുകൊണ്ട് കോഴിക്കോടിൻ്റെ സാംസ്കാരിക ജീവിതത്തിൽ അദ്ദേഹത്തിനെ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർ അവിടെ എത്തും. എം ടിയെ പറ്റി പറയാൻ തുടങ്ങിയാൽ ആർക്കും അത് നിർത്താൻ കഴിയില്ല. അങ്ങനെ പറയാൻ ഒത്തിരി കാര്യങ്ങൾ ഉണ്ട്. അങ്ങേയറ്റം ഒരുപക്ഷെ വളരെ കുറച്ച് മാത്രമേ സംസാരിക്കൂ എം ടി എങ്കിലും ഏറെ അടുപ്പം എല്ലാവരോടും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ അവരത് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ പോലെ തന്നെ അപ്പോൾ എല്ലാവരോടുമുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പം, വൈകാരിക അടുപ്പം, ഒരുപക്ഷെ മലയാളി ഹൃദയം കൊണ്ട് വായിച്ചിട്ടുള്ളതാണ് എം ടി വാസുദേവൻ നായരുടെ കൃതികളൊക്കെ. നമുക്ക് നമുക്ക് എം ടിയുടെ എല്ലാ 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 നോവലുകളും എല്ലാ കഥകളും എല്ലാ സിനിമകളും നമ്മൾ ഹൃദയം കൊണ്ടാണ് അത് വായിക്കുക. അതിൽ അതിൽ അതാണ് നമുക്കൊരു വൈകാരിക അടുപ്പം എം ടിയോട് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചെറുകഥകളിലെ കഥാപാത്രങ്ങളൊക്കെ പലപ്പോഴും അത് നമ്മൾ തന്നെയാണോ എന്ന് തോന്നുന്നത് നമ്മൾ ഹൃദയം കൊണ്ട് ആ കഥകൾ വായിക്കുന്നത് കൊണ്ടാണ്, ആ നോവൽ നമ്മൾ ഹൃദയം കൊണ്ട് വായിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ആ കാലത്ത് ഇപ്പോൾ അൻപത്തിയൊൻപതിലോ മറ്റോ ആണ് അദ്ദേഹം കർക്കിടകം എന്ന ചെറുകഥ, അറു അൻപത്തൊൻപത് അറുപത് കാലത്താണ് അദ്ദേഹം കർക്കിടകം എന്ന ചെറുകഥ എഴുതുന്നത്. അത് ഒരുപക്ഷെ നമ്മൾ എത്രയോ തവണ അത് വായിച്ചാലും അത് ആ കാലത്ത് ആ കാലത്തെ സാമൂഹിക യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടും. മുഴു പട്ടിണിയാണ് അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. അതിലെ ഒരു ഉണ്ണി എന്ന ഒരു കൊച്ചുകുട്ടി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥിയിലൂടെയാണ് ആ കഥ പോകുന്നത്. അവൻ അനുഭവിക്കുന്ന പട്ടിണിയുടെ ആഴം എത്രയുണ്ട് എന്ന് ആ കഥയിൽ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. അങ്ങനെ എത്രയോ കഥകൾ, എത്രയോ ജീവിതാനുഭവങ്ങളിലൂടെ എം ടി കടന്നു പോയിട്ടുണ്ട് എന്ന് നമുക്ക് ആ ആ കഥകളിലൂടെ അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ അറിയാം. അതൊക്കെ നമ്മൾ ഹൃദയം കൊണ്ടാണ് വായിച്ചത്. അതാണ് നമുക്ക് അങ്ങേയറ്റം വൈകാരിക അടുപ്പം എം ടിയോടുള്ളത്.
ആ, വിജയകുമാർ, ഇപ്പോൾ ആ, മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിലെത്തിയതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം എം ഡിയുടെ വസതി സന്ദർശിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതെപ്പോഴാണ് എന്ന് എന്ന കാര്യം പുറത്ത് അറിഞ്ഞിട്ടില്ല. എന്തായാലും മുഖ്യമന്ത്രി കോഴിക്കോട് എത്തിക്കഴിഞ്ഞു. അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ ആ, എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അനുശോചന സന്ദേശം ഇപ്പോൾ നൽകാനുള്ള സാധ്യതയുണ്ട്. മാധ്യമപ്രവർത്തകർ ഇതിന് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ ഇപ്പോൾ മൈക്കിൽ പ്രതികരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അദ്ദേഹം കോഴിക്കോട് വന്നിറങ്ങിയിരിക്കുന്നു. അധികം വൈകാതെ തന്നെ ഒരുപക്ഷെ അദ്ദേഹം ഈ രാത്രി തന്നെ എം ടി വാസുദേവൻ നായർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയേക്കാം.